ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം തന്നെയാണല്ലോ ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്തിട്ടാണ് രണ്ടായിരത്തി പതിനാറില് പൗരത്വ ഭേദഗതി ബിൽ അഥവാ സി എ എ ബില്ല് ആദ്യമായിട്ട് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കുന്നു. അതിന്റെ റിപ്പോർട്ട് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഏഴാം തീയതിയാണ് സമർപ്പിച്ചത്. പൗരത്വ ഭേദഗതി ബില്ല് പതിനാറാം ലോക്സഭ പിരിച്ചുവിട്ടതോടെ ലോക്സഭ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ടിന് പാസാക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പതിനേഴാം ലോക്സഭയിൽ വീണ്ടും അവതരിപ്പിക്കുകയും പിന്നീട് ഡിസംബർ പത്ത് രണ്ടായിരത്തി പത്തൊൻപതിന് പാസാക്കുകയും ചെയ്തു. ഡിസംബർ പതിനൊന്നാം തീയതി രാജ്യസഭയും ബില്ല് പാസാക്കുന്നു. ഇതോടെ ഒരു വിഭാഗത്തിന് കടിച്ചാൽ പൊട്ടാത്ത വികാരവും പിടിച്ചാൽ കിട്ടാത്ത വിഭാഗീയതയും വന്നു പിടിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിൽ പ്രവേശിച്ച രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനു വേണ്ടിയാണ് സി എ എ പാസാക്കിയത്. ഒരാളുടെയും പൗരത്വം റദ്ദ് ചെയ്യാനല്ല, ആരെയും ഇത് നെഗറ്റീവായിട്ട് ബാധിക്കില്ല. പക്ഷേ ബി ജെ പി സർക്കാർ പാസാക്കുന്നത് കൊണ്ട് ഇത് നെഗറ്റീവ് ആയിരിക്കണമെന്ന് ആർക്കൊക്കെയോ വല്ലാത്ത നിർബന്ധം. അതിന്റെ കൺവിൻസിംഗ് ആണ് ഈ നടക്കുന്നതെല്ലാം. സി എ എ പാസാക്കിയത് എന്താണ്? അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കള്, സിഖുകാര്, ബുദ്ധമതക്കാര്, ജൈനറ്, പാർസി, ക്രിസ്ത്യാനി തുടങ്ങിയ ആറ് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട കുടിയേറ്റക്കാർക്കു വേണ്ടി ഈ നിയമം പാസാക്കുകയാണ്. ഏ ഏതൊരു വ്യക്തിയും കഴിഞ്ഞ പന്ത്രണ്ടു മാസങ്ങളിലും അതിനു മുമ്പുള്ള പതിനാല് വർഷങ്ങളിലും പതിനൊന്ന് വർഷങ്ങളിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടോ ഈ നിയമത്തിന് യോഗ്യരായി പണി പരിഗണിക്കപ്പെടും. രേഖപ്പെടുത്താത്ത കുടിയേറ്റക്കാരുടെ നിർദ്ദിഷ്ട വിഭാഗത്തിന് വർഷങ്ങളുടെ റെസിഡൻസി, അതായത് പതിനൊന്ന് വർഷത്തിൽ നിന്ന് അഞ്ചു വർഷമായിട്ട് ഇളവും ചെയ്ത് കിട്ടും. ഇത് ബെനിഫിറ്റ് ആണെന്ന് മനസ്സിലാക്കാൻ എന്ത് ഇത്രയും പ്രയാസം? ഏ രണ്ടായിരത്തി പത്തൊമ്പതില് പൗരത്വ ഭേദഗതി ബില്ലിന് പാർലമെന്റിൽ അംഗീകാരം ലഭിക്കുവാണ്. രാഷ്ട്രവും രാഷ്ട്രം രൂപീകരിക്കുന്ന ജനങ്ങളും തമ്മിലുള്ള ബന്ധമാണല്ലോ പൗരത്വം.
വ്യക്തിക്ക് സംസ്ഥാനത്തോട് അഥവാ അതല്ലെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ, നമ്മുടെ രാജ്യത്തോട് ചില കടമകളുണ്ട്. ആ കടമകളും ബാധ്യതകളും നിറവേറ്റുന്നതിനു പകരമായി ഇത് ഒരു വ്യക്തിക്ക് സംസ്ഥാനത്തിന്റെ സംരക്ഷണം, വോട്ട് ചെയ്യാനുള്ള അവകാശം, ചില പൊതു ഓഫീസുകൾ വഹിക്കാനുള്ള അവകാശം തുടങ്ങിയ അവകാശങ്ങൾ അവർക്കായി പതിച്ചു നൽകുകയാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യ മുഴുവനും ഏക പൗരത്വം നൽകുന്നു, അത്രയേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനൊന്ന് പ്രകാരം പൗരത്വത്തിനുള്ള അവകാശം നിയന്ത്രിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ട്. അതനുസരിച്ച് ഇന്ത്യൻ പൗരത്വം ഏറ്റെടുക്കുന്നതിനും നിർണയിക്കുന്നതിനുമായി പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഒരു പൗരത്വ നിയമം പാസാക്കുന്നു. ഏ ഇത് ആരെയും ദോഷകരമായി ബാധിക്കുന്നില്ല. എന്നിട്ട് പോലും അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ആർക്കൊക്കെയോ പ്രയാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ജനിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ബംഗ്ലാദേശിൽ നിന്നുള്ള വൻതോതിലുള്ള അനധികൃത കുടിയേറ്റങ്ങൾ ആരോപിച്ച് ജനകീയ പ്രസ്ഥാനങ്ങൾ ഉത്തേജിതരായി കുറഞ്ഞത് ഒരു രക്ഷിതാവെങ്കിലും ഇന്ത്യക്കാരനായിരിക്കണം എന്ന് ആവശ്യപ്പെടുന്ന പൗരത്വ നിയമങ്ങൾ ആദ്യം തന്നെ ഭേദഗതി ചെയ്തിട്ടാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി നാലില് ഒരു രക്ഷിതാവ് മാത്രമല്ല ഇന്ത്യക്കാരനെന്ന് നിർദ്ദേശിക്കാൻ നിയമം കൂടുതൽ ഭേദഗതി ചെയ്തു. മറ്റേയാള് അനർ അനധികൃത കുടിയേറ്റക്കാരനാകരുതെന്നേ ഉണ്ടായിരുന്നുള്ളൂ. നിയമപ്രകാരം ഒരു അനധികൃത കുടിയേറ്റക്കാരൻ ഒരു വിദേശിയാണെന്നാ. പാസ്പോർട്ട്, വിസ പോലുള്ള സാധുവായ യാത്രാരേഖകളില്ലാതെ രാജ്യത്ത് പ്രവേശിക്കുന്നു, അതുമല്ലെങ്കിൽ സാധുവായ ഡോക്യുമെന്റുകൾ സഹിതം പ്രവേശിക്കുന്നു. എന്നാൽ അനുവദനീയമായ കാലയളവിനപ്പുറം തുടരാം. നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം ഒരു അനധികൃത കുടിയേറ്റക്കാരന് പൗരത്വം നേടുന്നതിന് അപേക്ഷിക്കാൻ അർഹതയില്ല. രജിസ്ട്രേഷനിലൂടെയോ സ്വദേശിവൽക്കരണത്തിലൂടെയോ ഇന്ത്യൻ പൗരനാകുന്നതിൽ നിന്ന് അവരെ തടഞ്ഞിരിക്കുന്നു. ഏ ഫോറിനേഴ്സ്, അതുപോലെ ഫോറിനേഴ്സ് ആക്ട് ഉണ്ട്, പാസ്പോർട്ട് ആക്ട് ഉണ്ട്. അത്തരത്തിലുള്ള വ്യക്തിയെ ഡീബാർ ചെയ്യുകയും അനധികൃത കുടിയേറ്റക്കാരെ ജയിലിൽ അടയ്ക്കാനോ നാട് കടത്താനോ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. രജിസ്ട്രേഷനിലൂടെ പക്ഷേ ഒരാൾക്ക് ഈ നിയമത്തെ മറികടന്ന് ഇന്ത്യൻ പൗരനാകാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിന്റെ സെക്ഷൻ അഞ്ച് എ ഇന്ത്യൻ വംശജനായ ഒരാൾ രജിസ്ട്രേഷനായി അപേക്ഷിക്കുന്നതിന് മുമ്പ് ഏഴു വർഷത്തേക്ക് ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം അത്രേ ഉള്ളൂ. പൗരത്വത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് അവര് പന്ത്രണ്ട് മാസം തുടർച്ചയായി ഇന്ത്യയിൽ താമസിച്ചിരിക്കണം.
പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പ്രകാരം സ്വദേശിവൽക്കരണം, അതുവഴിയുള്ള പൗരത്വത്തിന്റെ ആവശ്യകതകളിൽ ഒന്ന്, അപേക്ഷകൾ കഴിഞ്ഞാല് ഈ അപേക്ഷിക്കുന്ന ആള് പന്ത്രണ്ട് മാസങ്ങളിലും അതിനു മുമ്പും പതിനാല് വർഷങ്ങൾക്കിടയിൽ പതിനൊന്ന് വർഷങ്ങളിലും ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ മത ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ പൗരത്വ നിയമവും പാസ്പോർട്ട് നിയമവും വിദേശി നിയമവും പ്രകാരം മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയാണ് പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപത് ലക്ഷ്യമിടുന്നത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഹിന്ദുക്കള്, സിഖുകാര്, ബുദ്ധർ, ജൈനർ, പാർസി, ക്രിസ്ത്യാനികൾ, ഇവര് എന്നീ രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ ഇന്ത്യൻ പൗരത്വത്തിന് യോഗ്യരാക്കുന്നതിനു വേണ്ടിയാണ് അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യാൻ ഈ നിയമം ശ്രമിക്കുന്നത്. അതായത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് ഇന്ത്യൻ പൗരന്മാരാകുന്നതിന് എളുപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം മുന്നോട്ട് വരുന്നത്. മതത്തിന്റെ പേരിൽ പീഡനം മൂലം ഇന്ത്യയിൽ അഭയം തേടാൻ നിർബന്ധിതരാകുകയോ നിർബന്ധിതരാക്കുകയോ ചെയ്തവർക്ക് ഈ നിയമം ബാധകമാണ്. ഇത്തരക്കാരെ അനധികൃത കുടിയേറ്റ നടപടികളിൽ നിന്നും സംരക്ഷിക്കുകയാണ് ഈ നിയമം മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഈ ആറു മതവിഭാഗങ്ങളിൽപ്പെട്ട അപേക്ഷകർക്ക് ഒരു പ്രത്യേക വ്യവസ്ഥയായി പതിനൊന്ന് വർഷത്തിൽ നിന്ന് അഞ്ചു വർഷമായി സ്വദേശിവൽക്കരണത്തിന്റെ ആവശ്യകത ഭേദഗതി ചെയ്യുന്നുണ്ട്. പൗരത്വത്തിനുള്ള കട്ട് ഓഫ് തീയതി ഡിസംബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി പതിനാലായിരുന്നു. അപേക്ഷകൻ ആ തീയതിയിലോ അതിനു മുമ്പോ ഇന്ത്യയിൽ പ്രവേശിച്ചിരിക്കണം. പൗരത്വം നേടുമ്പോൾ നിയമം പറയുന്നത് അത്തരം വ്യക്തികൾ ഇന്ത്യയിൽ പ്രവേശിച്ച തീയതി മുതൽ ഇന്ത്യൻ പൗരന്മാരായി കണക്കാക്കും. അവരുടെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട അവർക്കെതിരായ എല്ലാ നിയമ നടപടികളും അവസാനിപ്പിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. ഒ ഐ സി കാർഡുകൾ കൈവശമുള്ള ആളുകൾ ഇന്ത്യൻ വംശജനായ ഒരു വിദേശ പൗരനെ അനച്ച് അനിശ്ചിതമായി ഇന്ത്യയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ഇമിഗ്രേഷൻ സ്റ്റാറ്റസ്, വലുതും ചെറുതുമായ കുറ്റകൃത്യങ്ങൾക്കും നിയമലംഘനങ്ങൾക്കും പ്രാദേശിക നിയമങ്ങൾ ലംഘിച്ചാൽ അവരുടെ പദവി നഷ്ടപ്പെടുത്തുമെന്നും ഈ നിയമം പറയുന്നുണ്ട്. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം അനധികൃത കുടിയേറ്റക്കാർക്കായിട്ടുള്ള പൗരത്വം സംബന്ധിച്ച വ്യവസ്ഥകൾ അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിലെ ഗോത്രമേഖലകൾക്ക് ബാധകമല്ല എന്നും ഈ നിയമം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അപ്പോ ഇത് ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഈ നിയമം മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഇനിയും ഇത് മനസ്സിലായിട്ടില്ല. ഈ നിയമത്തിന്റെ അടിസ്ഥാനപരമായ വിമർശനം അത് മുസ്ലിങ്ങളെ പ്രത്യേകമായി ലക്ഷ്യമിടുന്നു എന്ന് പറഞ്ഞിട്ടാണ് വിമർശനങ്ങൾ ഉയരുന്നത്. അങ്ങനെ പൗരത്വത്തിന്റെ മതപരമായ അടിസ്ഥാനം മതേതരത്വത്തിന്റെ തത്വങ്ങളെ മാത്രമല്ല, ലിബറിസത്തിന്റെയും സമത്വത്തിന്റെയും നീതിയുടെയും തത്വങ്ങളെയും ലംഘിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഷിയ, ബലൂജി, അഹമ്മദിയ മുസ്ലിങ്ങൾക്കും അഫ്ഗാനിസ്ഥാനിലെ ഹസാരാസ് എന്നിവരും പീഡനം നേരിടുന്ന ആളുകളാണ്. അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അനുവദിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ അവരെ കൂടി രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ നിയമം. റോഹിംഗ്യൻ മുസ്ലിങ്ങളും തമിഴരും അഭയാർത്ഥികളായി രാജ്യത്ത് കഴിയുന്ന മ്യാൻമാർ, ശ്രീലങ്ക ഇവിടെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്ന ആളുകളെയൊക്കെ ഇത് വ്യാപിക്കും. അപ്പോ സി എക്കെതിരായ വിമർശനങ്ങള് നല്ല രൂപത്തിൽ വാദപ്രതിവാദങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അപ്പോ ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. ഇത് മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്. നന്ദി.